ലോക പ്രമേഹ ദിനമാണ്. പ്രമേഹം വരുന്നത് തടയാനുള്ള മുൻകരുതലുകളും പ്രമേഹ ബാധിതർ പാലിക്കേണ്ട ശീലങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം.
പ്രമേഹം പ്രതിരോധിക്കൂ, നിയന്ത്രിക്കൂ, ജയിക്കൂ എന്നതാണ് ഈ വർഷത്തെ പ്രമേഹ ദിനത്തിന്റെ പ്രമേയം. പോഷകഗുണമുള്ള ഭക്ഷണം കഴിക്കുന്നതിലൂടെ പ്രമേഹത്തെ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന് പാലക്കാട് അഹല്യ ആശുപത്രിയിലെ ഡോക്ടർമാർ പറയുന്നു. ദിവസേന വ്യായാമം ചെയ്യുകയും ഏഴു മുതൽ എട്ട് മണിക്കൂർ ഉറങ്ങുകയും ചെയ്യുന്നതും പ്രമേഹത്തെ തടയാൻ സഹായിക്കും. പ്രമേഹബാധിതർ രക്തസമ്മർദ്ദവും കൊഴുപ്പും നിയന്ത്രിക്കണം. നിശ്ചിത ഇടവേളകളിൽ പ്രമേഹം പരിശോധിക്കണം. കണ്ണിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഇടയ്ക്ക് കണ്ണു പരിശോധന നടത്തണമെന്നും ഡോക്ടർമാർ പറയുന്നു.
അപ്പോൾ ഒരു നാൽപ്പത് വയസ്സിന് മുകളിലുള്ള എല്ലാവരും തന്നെ ഒരു വർഷത്തിൽ ഒരിക്കലെങ്കിലും ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക. നമുക്കറിയാം, നമ്മൾ പലരും വേറെന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകൾക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമ്പോഴായിരിക്കും പ്രമേഹം കണ്ടുപിടിക്കുന്നത്. അപ്പോൾ നമുക്കറിയില്ല എത്ര നാളായിട്ട് ആ രോഗി പ്രമേഹത്തിന് പ്രമേഹ രോഗിയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ പൊതുവെ ഈ പ്രമേഹ രോഗം വന്ന് ഒരു ഒരു പത്ത് കൊല്ലം കാലാവധിയാണ് നമ്മൾ പറയുന്നത് ഡയബറ്റിക് റെറ്റിനോപ്പതിയിലോട്ട് എത്തിച്ചേരാൻ. പക്ഷേ നമുക്ക് ഈ ഇതിനേക്കാളും ഉപരി പ്രമേഹ നിയന്ത്രണം, അത് എത്രത്തോളം നിയന്ത്രിച്ച് വെക്കുക എന്നുള്ളതാണ് അതിന് ഇമ്പോർട്ടൻസ്. പ്രമേഹ നിയന്ത്രണം കറക്റ്റ് അല്ലെങ്കിൽ ഈ പത്ത് കൊല്ലം കാലാവധി ഒന്നും നമുക്ക് വേണ്ടി വന്നെന്ന് വരില്ല ഡയബറ്റിക് റെറ്റിനോപ്പതിയിലെത്താൻ. അതിന് മുമ്പ് തന്നെ ഡയബറ്റിക് റെറ്റിനോപ്പതിയിലോട്ട് എത്തിച്ചേർന്നെന്ന് വരാം. അപ്പോൾ അതുപോലെ തന്നെ പ്രമേഹം കണ്ടുപിടിക്കുക, അതുപോലെ അതുപോലെ അതിൻ്റെ കൂടെയുള്ള അനുബന്ധ രോഗങ്ങൾ, നമ്മൾ രക്താതിസമ്മർദ്ദം, ഹൈപ്പർ ടെൻഷന്, കൊളസ്ട്രോള്, അതുപോലെ തന്നെ അനീമിയ, വിളർച്ച എന്ന് പറയുക. അപ്പോൾ ഇതെല്ലാം ഡയബറ്റിക് റെറ്റിനോപ്പതി ഉണ്ടാവാനുള്ള സാധ്യത കൂട്ടിച്ചേർക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ കറക്റ്റായൊരു ജീവിതശൈലി നമ്മൾ ഫോളോ ചെയ്യുക, വ്യായാമം, കറക്റ്റായുള്ള ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ, ഭക്ഷണം കഴിക്കുക, ഇതെല്ലാം ഇതിന് ഇമ്പോർട്ടൻ്റ് ആണ്.
ഡോക്ടർമാരായ രമ്യ ജയശ്രീ, അമൽ തുളസീധരൻ, ജൂബി സണ്ണി എന്നിവർ പാലക്കാട് നടത്തിയ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.